ഏകദേശം യാത്ര തുടങ്ങിയിട്ട് 4 വർഷം കഴിഞ്ഞു. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലൂടെയും യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നുവരെ ഒരിടത്ത് പോലും ഈ വേഷം ധരിച്ചതുകൊണ്ട് മാറ്റി നിർത്തപ്പെടുകയോ അകറ്റലോ ഞാൻ നേരിട്ടിട്ടില്ല എന്നതാണ് സത്യം. ആളുകൾക്ക് ഈ വേഷം കണ്ടതുകൊണ്ടുള്ള ഒരു കൗതുകം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ കേരളത്തിൽ സുപരിചിതമായ ഒരു വേഷമായതുകൊണ്ട് ഉത്തർപ്രദേശിലും ഹരിയാനയിലും രാജസ്ഥാനിലും ഈ വേഷം അത്ര സുപരിചിതമല്ല. അതുകൊണ്ടുള്ള ചില കൗതുകങ്ങളുണ്ട് എന്നല്ലാതെ ആളുകൾ നമ്മോട് വർഗീയമായി സംസാരിക്കുകയോ വർഗീയമായി പെരുമാറുകയോ എൻ്റെ ജീവിതത്തിൽ ഇന്നുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് സത്യം. ഞാനിപ്പോൾ ഈ സെഷൻ തുടങ്ങുന്നതിൻ്റെ ആദ്യത്തിൽ പറഞ്ഞു, ഞാൻ ഇന്നലെ സന്ദർശിച്ചത് ഗോവിന്ദയുടെയും അമ്മയുടെയും ഒരു കൃഷിഭൂമിയാണ്. അവർ അവിടെ അവരുടെ ചെറ്റക്കുടിലിൽ നിന്ന് 2 ഗ്ലാസ് ചായ തന്നാണ് ഞങ്ങളെ സ്വീകരിച്ചത്. ലോകത്ത് ഏറ്റവും കൂടുതൽ വർഗീയതയും പൂണ്ട് വിളയാടുന്ന സ്ഥലം ഒരു രാജ്യം സോഷ്യൽ മീഡിയ രാജ്യമാണെങ്കിൽ ഫേസ്ബുക്കും വാട്സപ്പും ഇൻസ്റ്റാഗ്രാമും ഒക്കെ ആയിരിക്കുന്നതാണ് എൻ്റെ അഭിപ്രായം. അല്ലാതെ മനുഷ്യ മനസ്സിലേക്ക് അത്രമേൽ വർഗീയത എത്തിച്ചേർന്നിട്ടില്ല എന്നതാണ് നഗ്നമായ സത്യം. പലപ്പോഴും ഈ വേഷം ധരിച്ചതുകൊണ്ട് പലയിടത്തും ഉത്തർപ്രദേശിലൊക്കെ പറയുമ്പോൾ ചില ആളുകളൊക്കെ എഴുതിയതൊക്കെ കാണാറുണ്ട്, തൊപ്പിയിട്ടാൽ തല്ലിക്കൊല്ലുന്ന ഉത്തർപ്രദേശ് എന്നൊക്കെ. പക്ഷേ ഉത്തർപ്രദേശ് എന്ന് പറയുന്ന സംസ്ഥാനം 4 കോടി മുസ്ലിങ്ങൾ ജീവിക്കുന്ന സ്ഥലമാണ്. അങ്ങനെ ഒരു സ്ഥലത്ത് നമ്മൾ ഒരുപക്ഷെ വിദൂരതയിൽ നിന്ന് നോക്കുമ്പോഴുള്ള ചില പ്രശ്നങ്ങൾ ഒരുപക്ഷെ അടുത്ത് എന്ന് അറിയുമ്പോൾ ആളുകളുടെ ഇടയിലോ ആളുകളുടെ മനസ്സിലോ ഇത്തരം പ്രശ്നങ്ങളില്ല എന്നാണ് എനിക്ക് അവിടെ നിന്നും വ്യക്തമായി ബോധ്യപ്പെട്ടത്.